നമസ്കാരം. ചൈനയും അമേരിക്കയും പരസ്പരം താരിഫ് യുദ്ധം ശക്തമാക്കവെ നിലപാട് മയപ്പെടുത്തിയ America. White House press secretary Karoline ലീവിറ്റിന്റെ പ്രസ്താവനയാണ് ഇതിന്റെ സൂചനകൾ നൽകുന്നത്. പന്ത് ചൈനയുടെ കോർട്ടിലാണ്. യുഎസുമായി വ്യാപാര കരാറിന് ചൈന തയ്യാറാകണം. ചൈനയെ അങ്ങോട്ട് സമീപിച്ച് കരാറിന് ശ്രമിക്കേണ്ട ആവശ്യം യുഎസിനില്ല. ചൈനയുമായി കരാറിന് സന്നദ്ധനാണെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും Karoline Leavitt പറഞ്ഞു. യുഎസിലേക്കുള്ള ഇറക്കുമതിക്ക് ചൈനയ്ക്ക് മേൽ 34% പകരച്ചുങ്കമാണ് ഡൊണാൾഡ് ട്രംപ് ആദ്യം പ്രഖ്യാപിച്ചത്. ചൈനയും അതേ നാണയത്തിൽ തിരിച്ചടിച്ചതോടെ ചൈനയുടെ മേൽ 104% പകരച്ചുങ്കം യുഎസ് ചുമത്തി. ഇതോടെ യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ചൈന 84% പകരച്ചുങ്കം ചുമത്തി. ഇതിനിടെ ട്രംപിന്റെ താരിഫുകൾക്കും JD വാൻസിന്റെ അധിക്ഷേപങ്ങൾക്കും മറുപടിയുമായി ചൈന രംഗത്ത് വരികയും ചെയ്തു. ചൈനീസ് ജനത പ്രശ്നമുണ്ടാക്കുന്നില്ല, പ്രശ്നങ്ങളെ ഭയപ്പെടുന്നുമില്ല. സമ്മർദ്ദം, ഭീഷണി, ബ്ലാക്ക്മെയിൽ എന്നിവ ചൈനയെ നേരിടാനുള്ള ശരിയായ മാർഗമല്ലെന്നും സ്റ്റേറ്റ് കൗൺസിലിന് കീഴിലുള്ള ചൈനയുടെ Hong Kong Macau affairs office director Xia ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞു. US താരിഫുകളെ അങ്ങേയറ്റം നാണക്കേട് എന്നാണ് സിയ വിലയിരുത്തിയത്. ഹോങ്കോങ്ങിൽ നിന്നുള്ളവരടക്കം ചൈനീസ് ജനതയെ ഭീഷണിപ്പെടുത്തുന്നത് ഒരിക്കലും ഫലപ്രദമാവില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 5000 വർഷത്തെ ചൈനീസ് നാഗരികതയ്ക്ക് മുന്നിൽ അമേരിക്കയിലെ ആ കർഷകർ വിലപിക്കട്ടെ എന്നായിരുന്നു പ്രതികരണം. ലോകത്തിലെ രണ്ടാം നമ്പർ സമ്പദ് വ്യവസ്ഥയായി ചൈനയുടെ ഉൽപ്പന്നങ്ങളുടെ മേലുള്ള തീരുവ 145% ഉയർത്തിയ ട്രംപിന്റെ തീരുമാനത്തെ തിരിച്ചടിച്ചുകൊണ്ട് US ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയുടെ തീരുവ ചൈന 125% ഉയർത്തിയതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. ചൈനയുടെ പ്രത്യേക ഭരണമേഖലയായ ഹോങ്കോങ് ചൈനയുടെ മേൽ ചുമത്തിയ US തീരുവകൾക്ക് വിധേയമാണെന്നും സിയ പറഞ്ഞു. ചൈനയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു അന്താരാഷ്ട്ര സ്വതന്ത്ര വ്യാപാര കേന്ദ്രമെന്ന നിലയിൽ ഹോങ്കോങ്ങിന് മേൽ പ്രതികാര താരിഫ് ചുമത്താൻ പദ്ധതിയിടുന്നില്ലെന്ന് ജോൺ ലീ കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ US പ്രസിഡന്റിന്റെ താരിഫ് തന്ത്രത്തെ തമാശയായി ബീജിംഗ് തള്ളിക്കളഞ്ഞു. ചൈനയിലുടനീളമുള്ള ഫാക്ടറികൾ സോഷ്യൽ മീഡിയയിൽ അമേരിക്കക്കാരുടെ കുറഞ്ഞ വിലയ്ക്ക് തങ്ങളിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ പ്രേരിപ്പിച്ചുകൊണ്ടാണ് തിരിച്ചടിച്ചത്. ടിക്ടോക്കിൽ അപ്ലോഡ് ചെയ്ത നിരവധി വൈറൽ വീഡിയോകളിൽ ലുലു ലെമോൺ, ലൂയിസ് വിറ്റൺ തുടങ്ങിയ ജനപ്രിയ ഫാഷൻ ലേബലുകളിൽ വസ്ത്രങ്ങൾ ചൈനയിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് നിർമ്മിക്കുന്നുണ്ടെന്ന് ചൈനീസ് നിർമ്മാതാക്കൾ അവകാശപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 10 ദശലക്ഷം വ്യൂകൾ നേടിയ ഒരു ക്ലിപ്പിൽ US-ൽ കമ്പനി വിൽക്കുന്ന $76 പകരം $4.55 ലുലു ലെമൺ വിതരണം ചെയ്യുന്ന അതേ നിർമ്മാതാവിൽ നിന്ന് യോഗ പാൻറ്റുകൾ വിൽക്കാൻ കഴിയുമെന്ന് ഒരു നിർമ്മാതാവ് അവകാശപ്പെട്ടു. അതേസമയം വ്യാജ ഡ്യൂപ്പുകൾ നിർമ്മിക്കാൻ സാധ്യതയുള്ള ചൈനീസ് വിൽപ്പനക്കാരിൽ നിന്ന് വാങ്ങുന്നതിനെതിരെ ഷോപ്പർമാർക്ക് US-ലെ പ്രധാന നിർമ്മാതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആധികാരിക ഉൽപ്പന്നങ്ങൾ അതിന്റെ സ്റ്റോറുകളിൽ നിന്നും ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ നിന്നും അംഗീകൃത പങ്കാളികളിൽ നിന്നും മാത്രമേ വാങ്ങാൻ കഴിയൂ എന്ന് ലുലു ലെമൺ വക്താവ് ബ്ലൂംബർഗിനോട് പറഞ്ഞു. സ്വതന്ത്ര വ്യാപാരം ഉയർത്തിപ്പിടിക്കുന്നതിൽ വിയറ്റ്നാം ഒപ്പം ചേരണമെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആഹ്വാനം ചെയ്തു. അമേരിക്കയെ ലക്ഷ്യമിട്ടാണ് നീക്കമെന്നാണ് ആരോപണം. ഒരു വ്യാപാര യുദ്ധത്തിന് വിജയികളുണ്ടാകുന്നില്ലെന്ന് തിങ്കളാഴ്ച ഷീ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏകപക്ഷീയമായ ഭീഷണിപ്പെടുത്തലിനെ എതിർക്കാനും ആഗോള സ്വതന്ത്ര വ്യാപാര വ്യവസ്ഥയുടെ സ്ഥിരത ഉയർത്തിപ്പിടിക്കാനും ചൈനയോടും വിയറ്റ്നാമിനോടും ഷീ ജിൻപിങ് ആവശ്യപ്പെട്ടു. ഷീ ജിൻപിങ്ങിന്റെ ആഹ്വാനം അമേരിക്ക ലക്ഷ്യമിട്ടുള്ളതാണെന്ന് ട്രംപ് വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 145% തീരുവ ചുമത്താനുള്ള US തീരുമാനത്തിന് മറുപടിയായി ബോയിങ് ജെറ്റുകളുടെ കൂടുതൽ ഡെലിവറി സ്വീകരിക്കരുതെന്ന് ബീജിംഗ് തങ്ങളുടെ വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
അമേരിക്കൻ വ്യോമയാന കമ്പനിയായ ബോയിങ്ങിൽ നിന്ന് ജെറ്റുകൾ വാങ്ങുന്നത് നിർത്താൻ രാജ്യത്തെ വിമാന കമ്പനികളോട് നിർദ്ദേശിക്കുകയായിരുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്നതിനിടയിലാണ് ചൈനയുടെ പുതിയ തീരുമാനം. US കമ്പനികളിൽ നിന്നും വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും ഭാഗങ്ങളും വാങ്ങുന്നത് ചൈനീസ് വിമാന കമ്പനികൾ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു.